നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നിസ്സാര കാര്യം മറച്ചു വച്ചെന്ന പേരിൽ ഇൻഷുറൻസ് ക്ലെയിം നിഷേധിക്കരുത്. പോളിസി ചേർത്തത് ഏജന്റ് വിവരം തേടിയില്ലെന്നും മദ്രാസ് ഹൈക്കോടതി. മെഡിക്കൽ അവധിയുടെ വിവരങ്ങൾ മറച്ചെന്ന് ആരോപിച്ച് ഇൻഷുറൻസ് നൽകാതിരുന്ന കമ്പനിയുടെ നടപടി തെറ്റാണെന്ന് വിധിച്ച മദ്രാസ് ഹൈക്കോടതി നോമിനിക്ക് പത്ത് ലക്ഷം രൂപ നൽകാൻ ഉത്തരവിട്ടു. അധികം പ്രാധാന്യമില്ലാത്ത ചില വസ്തുതകൾ അറിയിച്ചില്ലെന്ന എന്നതിന്റെ പേരിൽ ഇൻഷുറൻസ് തുക നിഷേധിക്കാൻ പാടില്ലെന്ന് ഹൈക്കോടതി വിധിച്ചു. ഇൻഷുറൻസ് പോളിസിക്കുള്ള അപേക്ഷ ഏജന്റുമാർ പൂരിപ്പിക്കുന്നത് പലപ്പോഴും പോളിസി ഉടമയിൽ നിന്ന് വിവരങ്ങളൊന്നും തേടാതെയാണെന്നും കുറ്റപ്പെടുത്തി. കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഭർത്താവിന്റെ പേരിലെ ഇൻഷുറൻസ് തുക തടഞ്ഞുവച്ചതിനെതിരെ ഭാര്യ സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് ജി കെ ഇളന്തിരിയന്റെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് പോളിസി ഉടമ ഹൃദ്രോഗത്തെ തുടർന്ന് മരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നെഞ്ചുവേദനയ്ക്ക് ചികിത്സ തേടിയിട്ടുണ്ടെന്നും മെഡിക്കൽ ലീവ് വിവരങ്ങൾ മറച്ചുവെച്ചെന്നും ആരോപിച്ച് കമ്പനി ക്ലെയിം നിഷേധിച്ചു. മറ്റു രോഗങ്ങളാണ് ബാധിച്ചിരിക്കുന്നതെന്ന് വിട്ടുമാറാത്ത ഹൃദ്രോഗം ഇല്ലെന്നായിരുന്നു ഹർജിക്കാരി കോടതിയെ അറിയിച്ചു. അഞ്ചു വർഷമായി ചികിത്സയിലായിരുന്നതോ മെഡിക്കൽ അവധി എടുത്തതോ മറച്ചുവെക്കുന്നത് ക്ലെയിം നിരസിക്കാനുള്ള കാരണമല്ലെന്ന് കോടതി വ്യക്തമാക്കി. പോളിസിക്കായി അദ്ദേഹം നേരിട്ട് കമ്പനിയെ സമീപിച്ചതല്ല, ഏജന്റ് നിർബന്ധിക്കുകയായിരുന്നു. പോളിസി ഉടമയോട് ആലോചിക്കാതെ ഒപ്പുവാങ്ങാതെയും ഏജന്റ് അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകുകയും ചെയ്തു. അതിനാൽ വിവരം മറച്ചുവെച്ചെന്ന് പറയാനാകില്ലെന്നും കോടതി പറഞ്ഞു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.